അവസാന ലാപ്പിൽ ഒരു ഒന്നര കളി കളിക്കാൻ ഒരുങ്ങുകയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ആ കളി പക്ഷേ തന്റെ വീട്ടുപടിക്കിലേക്കും മന്ത്രിസഭയ്ക്കുള്ളിലെ കൂട്ടാളികളിലേക്കും പ്രത്യേക അന്വേഷണ സംഘം എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കാരണം പോർട്ട് മുതൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ അടക്കമുള്ള ആളുകളെ മുഴുവൻ പ്രത്യേക അന്വേഷണ സംഘം വേട്ടയാടി പിടിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് രണ്ടു തവണ പത്മകുമാരനെ ചോദ്യം ചെയ്യാനായി വിളിച്ചപ്പോൾ ഉപയോഗിക്കാവുന്ന എല്ലാ മാർഗ്ഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണ സംഘത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള സകല വഴികളും പത്മകുമാർ നോക്കി എങ്കിലും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് കയ്യോട് കൊണ്ടുപോകുകയാണ് ചെയ്തത് പോറ്റി ബാബുവിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ മുരാരി മുരാലിബാബുവും മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് അതിനിടയിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെയും അറസ്റ്റ് ചെയ്തു അതിനൊക്കെ പിന്നാലെയാണ് പത്മകുമാറിലേക്ക് എത്തിയതും ഇന്നലെ മൂന്ന് മുപ്പതിന് ഓടി അറസ്റ്റ് ചെയ്ത് നീക്കിയതും സത്യത്തിൽ സി പി എമ്മിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സന്തത സഹചാരിയായ എൻ വാസു അറസ്റ്റിലായപ്പോൾ തന്നെ മുഖ്യനും കൂട്ടരും ഏകദേശം കാര്യങ്ങൾ ഉറപ്പിച്ചതാണ് ഇന്നിപ്പോൾ പത്മകുമാർ വിരൽ ചൂണ്ടുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് ഒന്ന് നോക്കണേ സാധാരണ കയ്യിട്ടുപാലൽ അഴിമതിയോ മുൻപ് ചെമ്പിൽ കടത്തിയ സ്വർണമോ മുഖ്യന്റെ മകൾ വീണാ വിജയൻ വാങ്ങിയ മാസപ്പടിയിലോ ഒതുങ്ങുന്ന ഒന്നല്ല കാരണം തൊട്ടിരിക്കുന്നതും ചുരണ്ടിയിരിക്കുന്നതും അയ്യപ്പനെയാണ് അയ്യപ്പ ഭക്തരെയാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം തൊട്ട് ഏറ്റവും അധികം ഇടതുപക്ഷ സർക്കാർ അയ്യപ്പനിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് സ്ത്രീകളെ കയറ്റുന്നതടക്കമുള്ള വലിയ വിവാദങ്ങൾക്ക് ഇപ്പോഴിതാ ഒരു പര്യവസാനം ആ പര്യവസാനം പക്ഷേ മുഖ്യന്റെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്തു കൊണ്ടാണ് എന്ന് മാത്രം ഇന്നല്ലെങ്കിൽ നാളെ കടകംപള്ളി സുരേന്ദ്രനും അകത്താകും ഇവിടെയാണ് ആദ്യം മാധ്യമ ശ്രദ്ധ തിരിക്കാനായിട്ട് അൻവറിന്റെ വീട്ടിലേക്ക് ഇടിയെത്തുന്നത് സി പി എമ്മിന് ഏറ്റവും അധികം തലവേദന സൃഷ്ടിച്ച ഒരാളാണ് പി വി അൻവർ കോൺഗ്രസുകാർക്കും അത്ര മമതയില്ല അപ്പോൾ ഏറ്റവും എളുപ്പവഴി അൻവറിന്റെ വേട്ടയാടലാണ് കടകംപള്ളിയിലേക്ക് എപ്പോൾ മുതൽ അന്വേഷണ സംഘവും അതുവഴി മാധ്യമങ്ങളും എത്തിയോ അപ്പോൾ മുതൽ ഈ വിഷയം മറച്ചു പിടിക്കാൻ പാകത്തിന് മറ്റു ഇറച്ചി കക്ഷണം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തേ മതിയാകൂ അതാണ് അൻവർ ഇവിടെ പ്രതിസ്ഥാനത്ത് അൻവർ ആയതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ഒച്ചയും ബഹളവും പ്രതിഷേധവുമായി ആരും അധികം വരില്ല കൂടി പിന്നിലുണ്ട് അല്ല പോകണമല്ലോ ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറി പോയിട്ട് ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ സംസാരിച്ചത് ഈ വിഷയം വന്നപ്പോ ഞങ്ങൾ സംസാരിച്ചത് നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്കി ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഞങ്ങൾ വാസുവിന്റെ കാര്യം പറഞ്ഞു പത്മകുമാറിന്റെ കാര്യം പറഞ്ഞു അന്നത്തെ ദേവസ്വം ബോർഡിന്റെ കാര്യം പറഞ്ഞു ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു അതെല്ലാം ഹൈക്കോടതിയുടെ വിധിയിലുണ്ട് ഏത് കോടീശ്വരനാണ് ഇത് വിറ്റത് എന്ന് ദ്വാരപാലക വിഗ്രഹം വിറ്റത് എന്ന് കടകംപള്ളി പറയണമെന്ന് ഞാൻ പറഞ്ഞു അദ്ദേഹം അതിന് എനിക്കെതിരെ കേസ് കൊടുത്തു പക്ഷെ കോടതി പറഞ്ഞല്ലോ ഇത് വലിയ വിലക്ക് ഇത് വിറ്റിരിക്കുകയാണ് ഇത് സ്വർണം പൂശിയതല്ല സ്വർണം പൊതിഞ്ഞതാണ് ഗോൾഡ് ക്ലാഡഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് സ്വർണം പൂശുന്നതും സ്വർണം പൊതിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് വ്യാജമായിട്ട് വേറെ ഉണ്ടാക്കിയിട്ട് അതായത് ഒരു മാസവും ഒമ്പത് ദിവസവും നീണ്ടു നിന്നു ഇത് മദ്രാസിലെത്താൻ വേണ്ടി ആ മുപ്പത്തൊമ്പത് ദിവസക്കാലത്ത് വ്യാജ ചെമ്പുവാളി ഉണ്ടാക്കി ഇത് ഒറിജിനൽ വിറ്റു അപ്പോൾ സ്വർണം കവർന്നതിനേക്കാൾ വലിയ കവർച്ചയാണെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത് കോടതി പറഞ്ഞല്ലോ ഇത് വലിയ ആളുകൾക്ക് വലിയ വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇത് വിറ്റിട്ടുണ്ടാകും എന്ന് കോടതി എന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത് ഒരു തെറ്റുപോലുമില്ല അപ്പോൾ ഈ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അവരുടെ കൂടിയാണ് ഇത് കൊള്ളയടിക്കപ്പെട്ടത് അതിനേക്കാൾ അവർ ചെയ്ത തെറ്റ അവരറിഞ്ഞു നേതൃത്വം അറിഞ്ഞു ഒരു കൊള്ള നടന്നു വന്നു എന്നിട്ട് എല്ലാവരെയും സംരക്ഷിക്കാൻ അവർ നടത്തിയ ശ്രമം അതും കേരളം ചർച്ച ചെയ്യും ഉറപ്പായി ചർച്ച ചെയ്യും കേരളം ഇതിന് ശക്തമായ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും പാർട്ടി പാർട്ടി നേതാക്കന്മാര് ജയിലിൽ പോകും ഏ അതങ്ങനെ പറയാലോ ആൾ അറസ്റ്റ് ചെയ്ത് അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്തതിന് സ്വന്തം നേതാവ് ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാൻ ഈ ഗോവിന്ദന് മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ വേറെ ആർക്കും ഉണ്ടാവില്ല തൊലിക്കെട്ടി ഏഹ് അയ്യപ്പൻ്റെ സ്വർണം കൊണ്ടുപോയതിനുള്ള കമൻറ്റാണ് അതിൻ്റെ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്ന് അവ ശിക്ഷാ അവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമം നടത്തുമെന്നാണ് അതിന്റെ അർത്ഥം ഇതിനു മുമ്പ് എന്താ പറഞ്ഞത് ഏതോ ഒരു പോറ്റി പോറ്റിങ്ങാട്ടുണ്ടോ എന്ന് അറിഞ്ഞു ഇപ്പം നേതാക്കന്മാർ പോകുമ്പോൾ കുറ്റാരോപിതൻ പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ എന്തെന്നാണ് വിളിക്കുന്നത് വേറെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിൽ വെറുതെയാണ് അറസ്റ്റ് ചെയ്തത് എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടാണ് എല്ലാ തെളിവുകളും അല്ലേ സ്ഥിരമായി കോടതി മോണിറ്റർ ചെയ്യുകയാണ് കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ് അന്വേഷണമാണ് ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പല ശ്രമം നടത്തി ഞങ്ങളതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും പിന്നീട് കോടതി നേരിട്ട് എസ് ഐ ഐ ടി നിയമിച്ചപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചത് ശരിയാണ് ഞങ്ങളതിനെ സ്വാധീനിക്കും കാരണം കോടതി ഗവൺമെൻറ്റിനോടല്ല പറഞ്ഞത് കോടതി ഗവൺമെൻറ്റിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായല്ല സി പി എമ്മിൻ്റെ പി പി ദിവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായതുപോലെ ഇതിൻ്റെ കേസ് അന്വേഷിക്കണോ പിന്നീട് സ്ഥാനാർത്ഥിയായേനെ കോടതി നേരിട്ട് ഇടപെട്ടതുകൊണ്ടാണ് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ വന്നതും കോടതി എന്താ പറഞ്ഞത് റിപ്പോർട്ട് അവരിടത്തും കൊടുക്കരുത് കോടതി തന്നെ അതിൻ്റെ അർത്ഥം എന്താ ഗവൺമെൻറിൽ വിശ്വാസമില്ല കോടതിക്ക് ഗവൺമെൻറ് വരെ സംരക്ഷിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ പോലീസ് സാധാരണ റിപ്പോർട്ട് എവിടെയാ ഗവണ്മെൻറ്റിലല്ലേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റല്ലേ കൊടുക്ക അങ്ങോട്ട് കൊടുക്കരുത് ഇവിടെ തന്നെ എന്ന് കോടതി പറഞ്ഞത് കോടതിക്ക് അറിയാതെ തുടങ്ങുമ്പോൾ തന്നെ അതല്ല യാഥാർത്ഥ്യമായിരിക്കുകയാണ് പിന്നെ ഗോവിന്ദൻ്റെ തൊലിക്കെട്ടി സമ്മതിച്ചു